രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ചായയടക്കം ഹോട്ടൽവിഭവങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചതായുള്ള പ്രചരണം ശരിയല്ലെന്നും ഇതിന് സംഘടനയുമായി യാതൊരു ബന്ധവുമില്ലെന്നും റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ പേരിലാണ് വ്യാജ പ്രചരണം നടക്കുന്നത്.
ചായയ്ക്ക് 14 രൂപ, എണ്ണപ്പലഹാരങ്ങൾക്ക് 14-ഉം 15-ഉം രൂപ, പൊറോട്ട, ദോശ തുടങ്ങിയ ഇനങ്ങളെല്ലാം 15 തന്നെ, നാരങ്ങ വെള്ളത്തിന് 25 രൂപ. ഇത്തരത്തിലുള്ള വർദ്ധിപ്പിച്ച വിലവിവര കണക്കുകളാണ് പ്രചരിക്കുന്നത്. ഈ പ്രചരണം വ്യാജമാണെന്നും തങ്ങളുടെ അറിവോടെയല്ലെന്നും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ ടി രഘു ഡബ്ല്യു വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
KHRA Malappuram ജില്ലാ സെക്രട്ടറിയാണ് ഞാൻ. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ വില വർദ്ധിപ്പിക്കാൻ ഒരു ഹോട്ടലുകാരെയും നിർബന്ധിക്കാറില്ല. അവരുടെ ചെലവും ആവശ്യകതയും മനസ്സിലാക്കി തന്നെ അവനക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ പിന്നെ വില വർദ്ധിപ്പിച്ച് വിൽക്കാം. കോടതി വിധിച്ചിട്ടുണ്ട്. KHRAക്ക് വേണ്ടി ഒരു വിധി വന്നിട്ടുണ്ട്. അവനവന് വേണമെങ്കിൽ വില വർദ്ധിപ്പിച്ച് വിൽക്കാനും അവൻ്റെ സാധനങ്ങൾക്ക് അവന് വില നിശ്ചയിക്കാനുള്ള അധികാരം കോടതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് KHRA emblem വെച്ചിട്ടോ KHRAയുടെ പേരിലോ വിലവിവര പട്ടിക പ്രസിദ്ധീകരിച്ചാൽ അതിൻ്റെ ഉത്തരവാദി KHRA ജില്ലാ കമ്മിറ്റിയോ സംസ്ഥാന കമ്മിറ്റിയോ അല്ല. തദ്ദേശമായിട്ട് ഹോട്ടലുകാർക്ക് ചർച്ച ചെയ്ത് വില ഏകീകരിച്ച് വില വർദ്ധിപ്പിക്കാൻ നടത്താനും ഒന്നും KHRA എതിരല്ല. KHRAക്ക് നേരിട്ട് ഒരു ഹോട്ടലുകാരനോടും വില വർദ്ധിപ്പിക്കാൻ പോയിട്ട് പറയാൻ പറ്റില്ല. വില വർദ്ധിപ്പിക്കേണ്ടത് തദ്ദേശമായിട്ട് ഓരോരുത്തർക്കും വേണമെങ്കിൽ, അവന് അവശ്യ സാധനങ്ങളുടെ വില അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അവന് വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകാം. അതിന് പിന്തുണ കൊടുക്കാം എന്നുള്ളതാണ്. അല്ലാതെ നേരിട്ട് ഒരാളോടും KHRA വില വർദ്ധിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. KHRAന്റെ എംബ്ലമോ KHRAയുടെ പേരോ വെച്ചിട്ട് ഒരാൾക്കും വില വർദ്ധിപ്പിക്കാൻ അനുവാദമോ അധികാരമോ KHRA നൽകിയിട്ടില്ല.
ഹോട്ടലുകളിൽ വിഭവങ്ങളുടെ വില നിശ്ചയിക്കാനുള്ള അധികാരം അതത് ഹോട്ടൽ ഉടമകൾക്കാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.